സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതും കേരളക്കര ഒന്നാകെ ചർച്ച ചെയ്യുന്നതായിട്ടുള്ളൊരു വിഷയമാണ് വേടൻ്റെ വിഷയം. ആ വേടൻ്റെ വിഷയത്തിൽ മാധ്യമങ്ങളുടെ നിലപാടും അതേപോലെ പോലീസിൻ്റെയും ഫോറസ്റ്റിൻ്റെയും എക്സൈസിൻ്റെയൊക്കെ നിലപാടുകളും നമ്മൾ കണ്ടതാണ്. ഇതുവരെയും കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു ആക്ഷനും വേട്ടയുമാണ് നമ്മുടെ വേടനെ വെച്ചുകൊണ്ട് അവർ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഓടി നടന്ന് വേടനെയും കൊണ്ട് വേടൻ പോയ സ്ഥലങ്ങളിലും വേടൻ്റെ വീട്ടിലും വേടൻ്റെ ഫ്ലാറ്റിലും വേടൻ്റെ കാറുകളും എല്ലാം തന്നെ ഫോറസ്റ്റും പോലീസുകാരും ഒക്കെ ഓടി നടന്ന് പരിശോധിക്കുകയാണ്. വേടൻ്റെ റൂട്ട് മാപ്പൊക്കെ എടുത്തിട്ട് വേടൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്, എവിടെയായിരുന്നു വേടൻ്റെ അമ്മയുടെ സ്ഥലം, തായ് വഴി വരെ അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നത്. അപ്പോൾ അതിൽ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ്റെ ഒരു പ്രതികരണമുണ്ട്. അതായത് വേടൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്, അപ്പോൾ ആ രീതിയിലാണ് ഈ പുലിപ്പല്ല് കിട്ടിയത് എന്നുള്ളൊരു ചോദ്യം അയാൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
പ്രതി ഹിരൺദാസ് 30 വയസ്സുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട് മുളങ്കുന്നത്തുകാവ്. അദ്ദേഹത്തിൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്. അപ്പോൾ ആ ഒരു കണക്ഷൻ നമ്മുടെ ഈ കേസിലൊരു റിലേഷൻ വരുന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് ഫ്രാൻസിലോ UK പൗരത്വമുള്ള ആൾക്കാരാണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളെന്നാണ് പുള്ളി തന്നെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്രസ്സ് ട്രേസ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ ഫോളോ ചെയ്യുന്ന ബന്ധമുണ്ട്. അപ്പോൾ അത് ട്രേസ് ചെയ്യാന്നുള്ളൊരു ഇൻഫർമേഷൻ തൽക്കാലം ഇപ്പോൾ നമുക്ക് ഈ ചോദ്യം ചെയ്യൽ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ചോദ്യം ചെയ്യലുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ നിലവിൽ അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുപോവാണ്. അതിന് മുമ്പ് മെഡിക്കൽ എടുക്കണം. നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ശ്രീലങ്കൻ പൗരനല്ല അദ്ദേഹം. ഈ ശ്രീലങ്കയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയ വളരെയധികം ആൾക്കാരുണ്ടല്ലോ ഇന്ത്യയിൽ തന്നെ. ഇദ്ദേഹത്തിൻ്റെ അമ്മയും ശ്രീലങ്കൻ പൗര, ശ്രീലങ്കൻ ഈ നമ്മുടെ ഹിരൺദാസിൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്. അപ്പോൾ
സാർ, ഈ പല്ലായിട്ട് കിട്ടിയത് അത് പിന്നെ മോഡിഫൈ ചെയ്യുകയായിരുന്നു എന്നുള്ളത്.
അത്.
മോഹൻലാലിൻ്റെ വീട്ടിൽ 4 ആനക്കൊമ്പ് കണ്ടെത്തിയപ്പോൾ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനൊക്കെ എവിടെയായിരുന്നു? അന്ന് മോഹൻലാലിൻ്റെ അമ്മ എവിടെയുള്ളതാണ്, മോഹൻലാലിൻ്റെ അച്ഛൻ എവിടെയുള്ളതാണ്, മോഹൻലാൽ എങ്ങനെ ഉണ്ടായതാണ് എന്നുള്ള ചോദ്യങ്ങളൊന്നും കണ്ടില്ലല്ലോ. അതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് മോഹൻലാലിന് ആന വന്ന് വെറുതെ ഇരുന്ന സമയത്ത് മോഹൻലാലിൻ്റെ അടുത്ത് പറഞ്ഞു, ലാലേട്ടാ വലിയ ആളല്ലേ നിങ്ങൾ, എൻ്റെ 2 കൊമ്പ് നിങ്ങളെടുത്തോ, എൻ്റെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, അവൻ്റെ 2 കൊമ്പ് തരാം എന്ന് പറഞ്ഞിട്ട് ഊരി തുപ്പി അങ്ങ് ഇട്ട് കൊടുത്തു മോഹൻലാലിന് കൊമ്പ്. അന്നൊന്നും മോഹൻലാലിനെ തൊടാൻ പറ്റാത്ത ആളുകൾ ആ കൊമ്പ് വെച്ചുകൊണ്ട് ഇപ്പോഴും ഇരിക്കുകയാണ് കൊമ്പിക്കൊണ്ട്. വേറൊന്നും ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല. ഫോറസ്റ്റിനോ എക്സൈസിനോ മോഹൻലാലിൻ്റെ രോമത്തിൽ തൊടാൻ സാധിക്കുമെങ്കിൽ നീയൊക്കെ ചെയ്ത് കാണിക്കേ. നീയൊക്കെ വേടൻ്റെ ഇതും താങ്ങി പിടിച്ചോണ്ട് നടക്കുന്നുണ്ടല്ലോ. ഈ നാഴികയ്ക്ക് 40 വട്ടം മാധ്യമങ്ങൾ ഓടി നടക്കുക. എന്തിനാണ് മാപ്രകളെ ഇങ്ങനെ ഈ ഒരു പ്രഹസനം കാണിക്കുന്നത്? ആ വേടനെന്ന് പറയുന്ന പാവം പയ്യൻ വിമർശിക്കുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയത്തിനൊപ്പം നിങ്ങൾ നിൽക്കുകയാണോ? നമ്മുടെ സർക്കാരിൻ്റെ സ്വഭാവം നമുക്കറിയാം. പണമുള്ളവൻ്റെയും അധികാരമുള്ളവൻ്റെയും ആസനം വരെ താങ്ങി കൊടുക്കുന്ന ഒരു സർക്കാരാണ്. അതേപോലെ അത് ഏത് സർക്കാരും ആയിക്കോട്ടെ, കേന്ദ്രം ആയിക്കോട്ടെ, കേരളം ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെയാണെങ്കിലും അപ്പോൾ അതിലുള്ള പോലീസുകാരും അപ്പോൾ ആ രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പോൾ വേടനെ രാവിലെ മുതൽ വേടനെ തൃശ്ശൂർ കൊണ്ടുവന്നു, വേടനെ വീട്ടിൽ കൊണ്ടുവന്നു, വേടൻ പോയ സ്ഥലങ്ങളിൽ കൊണ്ടുവന്നു, വേടൻ കക്കൂസി പോയിട്ടുണ്ട് അവിടെയും കൊണ്ടുവന്നു. എന്തൊരു പ്രഹസനങ്ങളൊക്കെയാണ്. ഇതിനേക്കാൾ വലിയ കേസുകൾ കേരളത്തിൽ നടന്നിട്ട് അതൊന്നും അന്വേഷിക്കാൻ കഴിവില്ലാത്ത പോലീസുകാരാണ് ഇതിപ്പോൾ വലിയ എന്തൊക്കെയോ ഞങ്ങൾ കാണിച്ചു കൂട്ടും, അല്ലെ ഞങ്ങളിത് തെളിയിച്ചിരിക്കും എന്നുള്ളൊരു PR വർക്കൊക്കെ ചെയ്യുന്നത്. അതിനൊപ്പം പോലീസിന് എവിടുന്ന് ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വേടനെ ഈ രീതി കൊണ്ടുപോകണം, വേടനെ ഇപ്പോഴേ ഹർജി കൊടുക്കരുത്, ജാമ്യം കൊടുക്കരുത്, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കുറേ നാളിട്ട് ഓടിക്കണം, മാധ്യമങ്ങളെ കൂട്ടിന് പിടിച്ച് അവന്മാർ വന്നോളും, അവന്മാർ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അവന്മാരിരിക്കുക. അതേപോലെ തന്നെയാണ് നിങ്ങളും ഓടി നടന്നു പിന്നെ കുറ്റമൊന്നും അധികം പറയണ്ട, വേടൻ നല്ലതാണെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയണം എന്നൊക്കെയുള്ള രീതിയിൽ പോലീസിന് ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വേടനെ രാവിലെ തന്നെ നോക്കുമ്പോൾ ആദ്യം ന്യൂസ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ കാണുന്ന വേടനെ കൊണ്ട് തൃശ്ശൂരിലെ വീട്ടിൽ പോയി, വേടനെ കൊണ്ട് വേടൻ്റെ അപ്പുറത്തൊരു വീട്ടിൽ പോയി, അവിടെ എല്ലാം വേടൻ്റെ വീടുകളിലൊക്കെ പോകുമ്പോൾ വേടൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, വേടൻ്റെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. എന്തൊരു പ്രഹസനങ്ങളൊക്കെയാണ്. ഈ പാവം പിടിച്ചൊരു വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ, ആ കലാകാരനെ നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ്. അടിച്ചമർത്തുന്ന രാഷ്ട്രീയമാണ് ഇവിടെ. അതായത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അടിച്ചമർത്തി കൊന്നുകളയുക, അല്ലെങ്കിൽ അവനെ അങ്ങ് ഇല്ലായ്മ ചെയ്യുക, അതാണ് ഇവിടെ നടക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യപ്പെടണം. അതിന് വേടൻ വേണം, വേടൻ ഇവിടെ വേണം. വേടനെ പോലുള്ളവർ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇത് വീണ്ടും ആവർത്തിക്കും. ഈ തന്തയില്ലായ്മ ഇനി ആവർത്തിച്ചുകൂടാ. നമുക്കറിയാം വേടൻ്റെ കഴുത്തിൽ ഒരു പുലിപ്പല്ല് കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഫോറസ്റ്റ് വലിയ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഉന്നത കുലജാതനായിട്ടുള്ള ബ്രാഹ്മണ കുലത്തിൽ ജനിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അവിടെ ജനിക്കാൻ പറ്റാതെ പോയി ചിക്കനും ബീഫും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വെട്ടി വിഴുങ്ങുന്ന ഒരു അണ്ണനുണ്ട് നമ്മുടെ കേരളത്തിൽ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന രണ്ട് പല്ലാണ് ഇങ്ങനെ തിരിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അതിനെതിരെ ചോദ്യം ചെയ്യാൻ ആർക്കും വയ്യ. റിപ്പോർട്ടർ ചാനൽ മാത്രമാണ് ആ ഒരു കാര്യം മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് അവർ അതിനെപ്പറ്റി സംസാരിച്ചത്. പിന്നീട് അതിനുശേഷം കുറേ മാധ്യമങ്ങൾ പിന്നാലെ വന്നു. അപ്പോൾ റിപ്പോർട്ടർ ചാനൽ അവരുടെ ഒരു പ്രസ്താവനയിൽ അവർ പറയുന്നുണ്ട്, അവരുടെ നിലപാട് അവർ വ്യക്തമാക്കുന്നുണ്ട്. അതായത് സുജയ്ക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. കാരണം സുജയ ഈ RSSന്റെ അടിമയാണ്, അത് നമുക്കറിയാം. അപ്പോൾ സുജയ്ക്ക് മാത്രമേ വേടനോടൊരു പ്രശ്നമുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പറയുന്നത് മാധ്യമങ്ങളെല്ലാം ഒരു PR work ചെയ്യുന്നു. വേടൻ എന്ന് പറയുന്നത് വേടനെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, വേടനെ ഇങ്ങനെയാക്കണം, വേടനെ കൊടുക്കണം, വേടൻ ഇങ്ങനെ മതി, ഇനി വേടൻ വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ കൂടെ മാധ്യമങ്ങൾ നിൽക്കുന്നു എന്നാണ് അരുൺകുമാർ പറഞ്ഞത്. അത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനേക്കാൾ വലിയ കേസുകൾ 2015 ഷൈൻ ടോം ചാക്കോയെ കൊക്കൈനുമായിട്ട് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് ഷൈൻ ടോം ചാക്കോയെ ആരാണ് അറസ്റ്റ് ചെയ്യാൻ മുന്നിൽ പോയതെന്നും ആരാണ് ഈ ഷൈൻ ടോം ചാക്കോ ഇത് ഉപയോഗിക്കുന്ന കണ്ടതെന്നും അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ പക്കൽ നിന്ന് ഇത് കണ്ടെത്താൻ പോലീസിന് സാധിച്ചോ എന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ പോലീസുകാർ കൈമലർത്തുകയാണ്. അത് ആരാണ് പോയത്, ആരാണ് ആദ്യം കണ്ടത്, അത് ഷൈൻ ടോം ചാക്കോ ഉപയോഗിച്ചോ എന്നുള്ള കാര്യത്തിൽ പോലും തെളിവില്ല. ഇപ്പോൾ പോലും ഷൈനും അതേപോലെ തന്നെ ശ്രീനാഥ് ഭാസിയൊക്കെ അകത്താക്കാൻ ശ്രമിക്കുമ്പോഴും അവർ നല്ല രീതിയിൽ തന്നെ ഊരി പോകുന്നുണ്ട്. ആദ്യം തന്നെ അവർ ഓടി ഒളിച്ചു, പിന്നീട് പോലീസ് സാവകാശം കൊടുത്തു, കത്തെഴുതി അങ്ങോട്ട് അയച്ചു, മക്കളെ നിങ്ങൾ തിരിച്ചു വരണം, ഞങ്ങൾക്ക് അല്ലെങ്കിൽ ചീത്തപ്പേരാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഷൈൻ ടോം ചാക്കോ തിരിച്ചെത്തി. അങ്ങനെ തിരിച്ചെത്തിയപ്പോൾ ഷൈനെ നല്ല ആദരവൊക്കെ കൊടുത്ത് ഷൈൻ്റെ അടുത്ത് ചിരിച്ചും കളിച്ചൊക്കെ പോലീസുകാർ ഷൈനെ കൊണ്ട് തെളിവെടുപ്പിന് പോയി. അതിനുശേഷം ഷൈൻ്റെ ബ്ലഡ് സാമ്പിൾസ് ശേഖരിച്ചു. ഇതുവരെയും അതിന് റിസൾട്ട് വന്നിട്ടില്ല. ബ്ലഡ് റിസൾട്ട് എടുത്ത് നോക്കാനായിട്ട് ഇത്രയും സമയം വേണം. ഇതിനും ദുബൈയിലോ അല്ലെങ്കിൽ മുംബൈയിലൊക്കെ ലാബിലൊക്കെ പോയിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ മേ ബി അറിയില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിൽ ഇവർ നടക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പണമുള്ളവനും പിടിപാടുള്ളവനും അവരെ ചിലപ്പോൾ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്കോ അല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്കോ മാറ്റും. വേടനെ അതൊന്നും ചെയ്യുന്നില്ല. വേടൻ 5 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, അത് വലിയ തെറ്റാണ്. വേടൻ 5 വർഷമായിട്ട് കള്ളുകുടിക്കും, കഞ്ചാവ് വലിക്കും, വലിയ തെറ്റ്. അതേസമയം ഷൈൻ ടോം ചാക്കോ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നു, അത് വലിയ തെറ്റല്ല. അത് ഷൈൻ ടോം ചാക്കോ അടിമയായിപ്പോയി. ഷൈൻ ടോം ചാക്കോ ഇതിലൊരു ചെറിയ വിക്ടിം മാത്രമായിപ്പോയി. ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്ത് ക്രിമിനൽ മൈൻഡൊന്നുമില്ല, അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് നമുക്ക് മാതൃകയാകുന്ന രീതിയിൽ ഷൈനെ നമുക്ക് മാറ്റിയെടുക്കണം. അതിനുവേണ്ടി പോലീസിൻ്റെ സഹായത്തോടു കൂടി ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് മാറ്റി. ഇനിയും ഷൈൻ നല്ല കുട്ടിയായിട്ട് തിരികെ വരും. പക്ഷേ ആ ഒരു കാര്യം എന്തുകൊണ്ട് വേടൻ്റെ കാര്യത്തിൽ നിങ്ങൾ ചെയ്യുന്നില്ല?
വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിറമോ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മയുടെ സ്ഥലമോ ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? അതൊന്നുമല്ല നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ പ്രശ്നം ജാതി, ഏറ്റവും താഴെ ജാതിയിൽ കിടക്കുന്നവൻ ഉയർന്നു വരാൻ പാടില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങളിവിടെ ഉയർത്തിക്കാട്ടുന്ന വർണ്ണവിവേചനം ഉണ്ടല്ലോ, അതിനൊക്കെ മറുപടി പറയാനായിട്ട് വേടനെ പോലുള്ള ഒരു 1000 വേടന്മാർ ഇനിയും ഉണ്ടാവും. നിന്റെയൊക്കെ തന്തയില്ലായ്മയ്ക്കെതിരെ തന്നെ ചോദ്യം ചെയ്യും. നിന്റെയൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഈ തന്തയില്ലായ്മയുണ്ടല്ലോ, ആ തന്തയില്ലായ്മയ്ക്കെതിരെ തന്നെ ചോദ്യം ചെയ്യും. വേടനെ പോലെ ഒരു 1000 വേടന്മാർ വരും. വേടൻ്റെ ഒരു റാപ്പറൊന്നുമല്ല, വേടനൊരു പോയറ്റാണ്. കാരണം വേടൻ എഴുതുന്ന കവിതകളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടാണത്. അതിന് മുൻപ് തന്നെ ഞാൻ ചിന്തിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. ഈ കവിതകളല്ലേ റാപ്പ് എന്നൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. റാപ്പ് എന്ന് പറഞ്ഞാൽ കുറേ വരികൾ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ എടുത്ത് കൂട്ടിച്ചേർത്തിട്ട് അതിനെ സ്ഫുടമായ രീതിയിൽ അവതരിപ്പിക്കുന്നതാണ് റാപ്പ്. അതേസമയം ആ വേടൻ്റെ പാട്ടുകളെന്ന് പറഞ്ഞാൽ റാപ്പിനപ്പുറത്തേക്ക് ഒരുപാട് കഥകൾ വിളിച്ചോതുന്ന അല്ലെങ്കിൽ ഒരുപാട് കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കവിതയാണ് വേടൻ എഴുതുന്നത്. വേടൻ ശരിക്കും ഒരു കവിതാ രചയിതാവാണ്. ആ കവിതാ രചയിതാവിനെയാണ് ഈ പറയുന്ന രീതിയിൽ പോലീസ് കൊണ്ട് പ്രഹസനങ്ങൾ നടത്തുന്നത്. അപ്പോൾ വേടൻ്റെ ഈ കാര്യങ്ങളിൽ സുജയുടെ നിലപാട് കണ്ടു, മാധ്യമങ്ങളുടെ നിലപാട് കണ്ടു, അതേപോലെ തന്നെ വേടൻ പറയുന്ന കാര്യങ്ങൾ കണ്ടു. അപ്പോൾ അതിന് നമുക്കൊരു വീഡിയോ കൂടി ഇനി കാണാം. ഈ പുലിപ്പല്ല് കയ്യിൽ വെച്ചതിൻ്റെ പേരിൽ വേടനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷം വന്നൊരു വീഡിയോ ആണ്. വേടൻ തന്നെ പറയുന്നുണ്ട് കഞ്ചാവ് വലിക്കും കള്ളു കുടിക്കും, പക്ഷേ രാസലഹരി ഒന്നും ഉപയോഗിച്ചില്ല, അതായത് സിന്തറ്റിക് ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, MDMA methamphetamine പോലുള്ളതൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. അത് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. ഞാനെല്ലാം അധികാരികളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
വേടൻ, ഇത് രഞ്ജിത്ത് നൽകിയതാണ് ഇപ്പൊ വനംവകുപ്പ് പറയുന്നത്, അങ്ങനെയാണോ?
എനിക്കിപ്പോഴും അറിയില്ല അത് പുലിപ്പല്ലാണെന്ന്. അതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവര് നോക്കുന്നുണ്ട്. സിന്തറ്റിക് ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിരുന്നില്ല, ഒരു രാസലഹരി ഉപയോഗിച്ചിട്ടില്ല. മാഷ, ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാണ്, ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന ആളാണ്, എല്ലാവർക്കും അറിയാമത്.
കണ്ടില്ലേ, അത് വേടൻ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു. വേടൻ ഇതുവരെ നിലപാട് മാറ്റിയിട്ടില്ല. നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാർ പോലും അപ്പപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമുള്ളവരാണ്. അവർ മാറ്റുന്ന പോലെ ഒന്നും വേടൻ നിലപാട് മാറ്റിയിട്ടില്ല. വേടൻ അന്ന് എന്ത് പറഞ്ഞോ ആ സ്റ്റാൻഡിൽ തന്നെ വേടൻ നിൽക്കുന്നു. ഞാനിതെല്ലാം ഉപയോഗിക്കുന്ന ആളാണെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിലും പോലീസുകാരുടെ മുൻപിലും അയാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ അയാൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ വേറെ എന്തൊക്കെയോ ഇൻറ്റൻഷനാണ്. വേടനെ ഇതൊന്നും അല്ല കൊടുക്കേണ്ടത്. 6 ഗ്രാം കഞ്ചാവെന്ന് പറയുമ്പോൾ നഖത്തിനിടയിൽ കൊള്ളാൻ പോലും ഉള്ളതുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇരിക്കെ ഈ വേടനെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫോറസ്റ്റുകാർ കണ്ടെത്തിയ വേറൊരു തന്ത്രമാണ് പുലിപ്പല്ല്. പുലിപ്പല്ല് വെച്ചുകൊണ്ട് വേടനെ അങ്ങ് തിന്നു കളയാന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നീയൊക്കെ എന്തൊക്കെ ചെയ്താലും എത്ര അഴിക്കുള്ളിൽ അടച്ചിട്ടാലും വേടൻ്റെ ആശയങ്ങൾ പുറത്തു വരും. ആ ആശയങ്ങൾ കൊടുങ്കാറ്റായും തീയായും കേരളത്തിൽ ആളിപ്പടരും. ഇത്രയൊക്കെ തടങ്കലിൽ അടച്ചു വെക്കാൻ ശ്രമിച്ചാലും വേടൻ ഒരു നാൾ പുറത്തു വരും. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു വലിയൊരു കവചമുണ്ടല്ലോ, ഈ കള്ളത്തരങ്ങൾ മൂടിക്കെട്ടി വെക്കുന്ന ഒരു കവചം, ആ കവചമെല്ലാം വലിച്ചു കീറിക്കൊണ്ട് ഞങ്ങളുടെ വേടൻ പുറത്തേക്ക് വരും. ആ വേടൻ വന്നിട്ട് വേടൻ വീണ്ടും പറയും എന്തായിരുന്നു വേടനെ സംഭവിച്ചത്, എന്തിൻ്റെ പേരിലാണ് വേടനെ സംഭവിച്ചതെന്നുള്ളത്. വേടൻ്റെ ഈ തായ് വഴിയൊക്കെ പോയി ചരിത്രം ചകഞ്ഞെടുക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ, നാണമുണ്ടോ? ഉളുപ്പ് വേണം. ആർക്കെങ്കിലും വേണ്ടിയിട്ട് PR work ചെയ്യാതെ സ്വന്തമായിട്ട് വല്ലതും ചെയ്ത് കണ്ടുപിടിക്കാൻ നോക്ക്. ആ മോഹൻലാലിനെതിരെ ആക്ഷൻ എടുക്കാൻ നിനക്ക് കഴിവുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്ത് കാണിക്കുക. അല്ലാണ്ട് ഇവിടെ കിടന്നിട്ട് ഒന്നുമില്ലാത്തവൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ ആഗ്രഹിച്ച് മുന്നിലേക്ക് വരുന്ന പാവം പിടിച്ചവൻ്റെ അണ്ണാക്കിലിട്ട് കയറി നിങ്ങൾ മെഴുകുകയല്ല വേണ്ടത്. എന്തൊരു കഷ്ടമാണല്ലേ നമ്മുടെ കേരളത്തിലെ അവസ്ഥ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതിൽ പറയുന്നത് സുരേഷ് ഗോപിയുടെ ആ ഒരു മാലയെ പറ്റിയാണ്. അതുകൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയും ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു. സുരേഷ് ഗോപി പുലിപ്പല്ലുമാല ഉപയോഗിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. INTUC യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവുമായ മുഹമ്മദ് ഹാഷിമാണ് പരാതി നൽകിയത്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കണ്ണൂരിലെ മാമിനിക്കുന്ന് ക്ഷേത്ര ദർശനവേളയിലും അതുപോലെ തന്നെ തൃശൂർ നഗരത്തിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്ന മേഖലയിലും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പുലിപ്പല്ല് മാല എന്ന് ധരിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇക്കാര്യം പരിശോധിച്ച് നടപടിയെടുക്കണമെന്നതാണ് പ്രധാനമായും ഈ പരാതിയുടെ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. ഇത് വിവിധ ദൃശ്യമാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയൊക്കെ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കർശനമായ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ ആ പരാതി
കണ്ടില്ലേ, പണമുള്ളവനും അധികാരമുള്ളവനും അവൻ്റെ മറ്റേടത്തെ സ്വഭാവം കാണിക്കാൻ പറ്റുന്നൊരു നിയമ സംവിധാന വ്യവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പാവപ്പെട്ടവൻ്റെ അണ്ണാക്കിൽ കയറിയിരുന്ന അവനെ കുറ്റവാളിയാണെന്ന് സമൂഹത്തിന് മുന്നിൽ തെളിയിച്ച് കാണിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു കൂട്ടത്തിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. മാധ്യമങ്ങൾ പോലും PR work ചെയ്യും. നിനക്കൊക്കെ നാണം ഉണ്ടോടാ? നീ പണമുള്ളവനും പിടിപാടുള്ളവനെയൊക്കെ പറയാൻ നിനക്കൊക്കെ ധൈര്യമുണ്ട്. ആ ധൈര്യം വരുമ്പോഴാണ് നീയൊക്കെ ശരിക്കുള്ള മാധ്യമങ്ങളാകുന്നത്. ഇപ്പം നീയൊക്കെ വെറുതെ ഈ നീലക്കോയിൽ പോലുള്ള ചാനലുകളുണ്ടല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്, അവർ മാധ്യമങ്ങളുടെ, അതായത് ഈ സിനിമാക്കാരുടെ പുറകെ കിടന്നിട്ട് അയ്യോ അവർ ചെയ്തത് കണ്ടോ, അവർ വെള്ളം കുടിച്ചത് കണ്ടോ, അവർ വെള്ളം കുടിച്ചപ്പോൾ തുപ്പിയത് കണ്ടോ, അവരുടെ വായിൽ നിന്ന് വെള്ളം ഒഴുകിയത് കണ്ടോ, ഇങ്ങനെയൊക്കെ പറയുന്ന വെറും ഈ വാണങ്ങളായി പോയല്ലോ മാധ്യമങ്ങൾ എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു സമയത്ത് തോന്നുന്നത്. കാരണം അത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോലീസ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന അതിനൊപ്പം തന്നെ ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണ്. അവർക്ക് വേണ്ടി PR വർക്കാണ്. ശരിക്കും അരുൺകുമാർ പറഞ്ഞ തന്നെയാണ് ശരി, മാധ്യമങ്ങൾ PR work ചെയ്യാണ്. ഇതിലൊന്നും റിപ്പോർട്ടർ ചാനൽ ഞാൻ അധികം കണ്ടിട്ടില്ല ഈ മോശമായിട്ട് വേടനെ പരാമർശിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ 24 ന്യൂസിന് വലിയൊരു ഇൻറ്റൻഷൻ ഉണ്ട് വേടനെ കൊടുക്കണമെന്നുള്ളത് ആരെങ്കിലും പറഞ്ഞതുകൊണ്ടായിരിക്കാം. പക്ഷേ അടപടലം മൂഞ്ചുന്ന രീതിയിലാണ് അവർ നടത്തുന്ന ചർച്ചകളെല്ലാം. എല്ലാവരും വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നിലേക്ക് വരുന്നത്. അപ്പം അങ്ങനെ സാമൂഹിക നിരീക്ഷകയായിട്ടുള്ള ധന്യ രാമൻ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ശ്രീമതി ധന്യാരാമൻ, വേടന്റെ ജനപ്രിയതയിൽ നമുക്ക് സംശയമില്ല, അതിൽ തർക്കവുമില്ല. പിന്നെ താങ്കൾ പറഞ്ഞു ചില ആളുകൾ വളരെ പ്രിവിലേജ്ഡായി നിൽക്കുന്നു എന്ന വാദവും താങ്കൾ വെച്ചു. പക്ഷേ കഞ്ചാവ് കൈയോടുകൂടി പിടികൂടുകയും പിടികൂടിയ ഉടൻ തന്നെ കഞ്ചാവ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഉപയോഗിക്കുന്നുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്ത ഒരു സ്ഥലത്ത് എന്ത് പ്രിവിലേജാണ്, എന്ത് ഇളവാണ് വേടൻ അർഹിക്കുന്നത്?
അത് അവനെ ഉടനെ പോലീസ് അറസ്റ്റ് ചെയ്യണം, സ്റ്റേഷനിൽ കൊണ്ടുപോകണം, എത്ര ഗ്രാം കഞ്ചാവാണെന്ന് അത് ഐഡന്റിഫൈ ചെയ്യണം, എത്ര ഗ്രാം കഞ്ചാവാണെന്ന് അളക്കണം. അവനെ 6 ഗ്രാമാണ് ഉള്ളതെങ്കിൽ അവനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടണം. പക്ഷെ ഇപ്പോഴും പോലീസ് അതാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാവിലെ തൊട്ട് ഈ നിമിഷം വരെ വേടനെ വെച്ച് ഷോ ഓഫ് ആണ്. അവനെ വെച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ ആരോ ഇതിന്റെ പിന്നിലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. വേടൻ ചെയ്തത് തെറ്റാണ്. പക്ഷെ വേടനെ ജയിലിലാക്കണം എന്നുള്ളതിന് കൃത്യമായിട്ട് ഇതിന്റെ പുറകിൽ ഒരു ശക്തി ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. കാരണം ഒന്നിക്ക് അപ്പം അവർ പറഞ്ഞു ഫോറസ്റ്റ് വകുപ്പിനെ ഉപയോഗിച്ച് ഉടനെ പുലിനഖത്തിന് അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നു പറഞ്ഞു. ഇപ്പം പറയുന്നു അത് ഇന്ത്യൻ പുലിനഖമല്ല, പിന്നെ വിദേശത്തുള്ളതാണ്, അതുകൊണ്ട് അത് പ്രശ്നമില്ലെന്ന് പറയുന്നു. ഉടനെ ആയുധപ്രകാരം അവന് ഗിഫ്റ്റ് കിട്ടിയ മെറ്റീരിയൽസ് വെച്ചിട്ട് ആയുധപ്രകാരം കേസെടുക്കുന്നു തൃക്കാക്കര ACP പറയുന്നു. അപ്പൊ ഇതൊക്കെ ഇതിന്റെയൊക്കെ പിന്നിലൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ. ഈ തിരുവനന്തപുരത്ത് തന്നെ ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ 15 വർഷം മുമ്പേ ആ എഞ്ചിനീയറിംഗ് കോളേജിൽ ആദ്യമായിട്ട് മയക്കുമരുന്നും കഞ്ചാവൊക്കെ കൊണ്ടുവന്നത് ഒരു IPS ഓഫീസറുടെ മകനാണ്. അന്നുണ്ടായിരുന്ന റിട്ടയർഡ് ആയി പോയ ഒരു IPS ഓഫീസറുടെ മകനാണെന്ന് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ കോളേജിൽ ഒരുപാട് പേര് മയക്കുമരുന്നിന് അടിമയായി അവിടെ തൊട്ടാണ് അവരുടെ ജീവിതം തുടങ്ങിയിട്ടുള്ളത്, മയക്കുമരുന്ന് അഡിക്റ്റ് ആയത്. ഇതൊന്നും കണ്ടുപിടിക്കാനോ ഈ അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു കഞ്ചാവ് പോലും പിടിക്കാൻ അതിന്റെ പുറകു വശം പോയി അവിടെ പോയി റെയ്ഡ് എടുക്കാനോ പോലീസിന് സാധിക്കുന്നില്ല. വലിയ വലിയ ആൾക്കാർ ഇപ്പോഴും ഇതിന്റെ ബിഹൈൻഡ് the സ്ക്രീനാണ്. അതുവരെ ഈ വേടനെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ കുരുക്കിയും വാർത്തകളിട്ടും ഇങ്ങനെ ഷോ ഓഫ് കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ചെയ്തത് എന്തായാലും തെറ്റാണ്, ഞാൻ അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഇതിന് പിന്നിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല?
മനസ്സിലായി.
എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് നമ്മൾ 1985-ലാണ് ഇവിടെ കഞ്ചാവ് നിരോധിച്ചിട്ടുള്ളത്. 85 തൊട്ട് 2025 വരെ ആയിട്ടും ഈ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നാണ് ഈ കഞ്ചാവും മയക്കുമരുന്നും ഇവിടെ എത്തുന്നതെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് ഇവിടുത്തെ ഇത്രയും സംവിധാനങ്ങൾ, ലക്ഷങ്ങളും കോടികളും വർഷാവർഷം സാലറി മേടിച്ച് ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥര്, റെയ്ഡ് ഇടേണ്ടവര്, ഇവരെ ആരെ കൊണ്ട് അത് സാധിക്കുന്നില്ലെങ്കിൽ ഇനിയും കാലങ്ങൾ ഇത്തരം വേടന്മാരുടെ പുറകെ തന്നെ പോകത്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശരി.
പ്രിവിലേജ് അനുഭവിക്കേണ്ടവർ അനുഭവിക്കും. മോഹൻലാൽ ആനപ്പുറത്ത് പോവും, വേടൻ ജയിലിനകത്ത് പോവും.
സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ധന്യരാമൻ പറഞ്ഞത്. കാരണം ഇവിടെ ഈ കാശുള്ളവൻ എപ്പോഴും അവൻ്റേതായിട്ടുള്ള രീതിയിൽ അവൻ്റെ ഇഷ്ടങ്ങൾ, അവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവൻ മുന്നിലേക്ക് പോകും. അത് ലഹരി ആയിക്കോട്ടെ, അതെന്തും ആയിക്കോട്ടെ, അവൻ്റെ ജീവിതത്തിൽ സംബന്ധിച്ചിട്ടുള്ള എന്ത് കാര്യമായിക്കോട്ടെ. പക്ഷെ നമുക്ക് മറ്റുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. ലഹരി പണമുള്ളവൻ എന്ത് തോന്നിവാസം കാണിച്ചാലും അതിനെ അംഗീകരിക്കുന്ന ഒരു സർക്കാരും അതിനെ അംഗീകരിക്കുന്ന ഒരു മാധ്യമങ്ങളും അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കുന്ന ആളുകളുമുള്ളൊരു നാട്ടിൽ ഈ വേടനെ പോലെയുള്ള പാവം പിടിച്ച ആളുകൾ ഇനിയും കുടുങ്ങാം. വേടൻ ചെയ്ത് തെറ്റല്ല എന്ന് ഞാൻ പറയുന്നില്ല, വേടൻ ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷെ വേടൻ അത് സമ്മതിക്കുന്നുണ്ട്, ആ സമ്മതത്തിൽ തന്നെ വേടൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിൽ വേറെ കാര്യങ്ങൾ നമുക്ക് പറയാനില്ല. അതേസമയം ഇപ്പം സുരേഷ് ഗോപിയുടെ വിഷയം നമ്മൾ പറഞ്ഞു. സുരേഷ് ഗോപിയുടെ ഇപ്പം രണ്ട് പല്ല് മാലയിലുണ്ടെന്ന് പറയുന്നു. ആ രണ്ട് പല്ലുണ്ടെന്ന് പറഞ്ഞ സമയത്ത് തന്നെ സുരേഷ് ഗോപി ഒരു പക്ഷേ ആ പല്ല് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും അവിടെ കയറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതും ഇതാണ് നമുക്ക് പറയുന്നത് ഇരട്ടത്താപ്പ്, ഇരട്ട നയം എന്നൊക്കെ പറയുന്നത്. സുരേഷ് ഗോപിയുടെ രോമത്തിൽ തൊടാൻ പോലും ഇവിടുത്തെ മാധ്യമങ്ങൾക്കോ പോലീസുകാർക്കോ കഴിയുന്നുണ്ടാവില്ല. ആ ഒരു കാര്യം വാർത്തയാക്കാൻ കാണിച്ച നമ്മുടെ അരുൺകുമാറിനും അതേപോലെ റിപ്പോർട്ടർ ചാനൽ ഒരു ബിഗ് സല്യൂട്ട് വീണ്ടും ഞാൻ തരികയാണ്. ഇന്നലെ ഞാൻ ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തി തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കാനായിട്ട് മാധ്യമങ്ങൾ PR work പോലെ ചെയ്യുമ്പോൾ അതിനിടയിൽ നല്ല രീതിയിൽ മാധ്യമ പ്രവർത്തനം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു മാധ്യമം ഇതിന് മുന്നിലേക്ക് വന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നത് എന്താണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. മീറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്ത് തോന്നിവാസങ്ങൾക്കും കൂടെ നിൽക്കാമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ വേടൻ്റെ കുറേ വരികളുണ്ട്. ആ വരികളൊക്കെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലുള്ള പല ഉന്നതരെയും അതേപോലെ തന്നെ പല ആളുകളെയും അത് മോശമായിട്ട് ബാധിച്ചതും ആ ബാധിച്ചതിൻ്റെ ഫലമായിട്ടുള്ള ഇൻറ്റൻഷനിലാണ് ഈ പറയുന്ന വേടനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനായിട്ട് മുന്നിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ അതിൽ അങ്ങനെ വേടൻ പാടിയൊരു പാട്ടുണ്ട്. ആ വേടൻ്റെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദം എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷൻ കൊടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു വീഡിയോ ആണ്. അതോടെ ഞാൻ പ്ലേ ചെയ്യാം.
അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല കഥ പറയുകില്ല. കാടുകട്ടവന്റെ നാട്ടിൽ ചോറുകട്ടവൻ മരിക്കും, കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരുകെട്ടവൻ മുടിക്കും. പേരുകേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കും. കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ ഏറ്റ ചതി, കനലൊരു തരിമതി ഒരു തരിമതി തരിമതി.
അത് തന്നെയാണ് വേട ഞങ്ങൾക്കും പറയാനുള്ളത്. നമ്മുടെ നാട്ടിലെ ഈ മൂഞ്ചിയ നിയമ സംവിധാന വ്യവസ്ഥയോടും നാട്ടുകാരോടും. ഒരു പ്രദേശം മുഴുവനും ചാമ്പലാക്കാൻ ഒരു തരി കനൽ മതി, ഒരു കാറ്റൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രദേശം മുഴുവനും കത്തിയെരിയും എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ വേടൻ. വേടൻ ഒരു കനൽത്തരിയാണ്. കനൽത്തരി വീഴുന്ന ഇടമെല്ലാം ആ വേടൻ തന്നെ അത് ഒരു വലിയ തീഗോളമാക്കി മാറ്റിയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം കനകക്കുന്നിലും അത് തന്നെയാണ് എല്ലാവരും കണ്ടത്. വേടൻ പോകുന്നിടത്തെല്ലാം ഇത് തന്നെയാണ് കാണുന്നത്. ആ വേടൻ്റെ ഉയർച്ചയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകൾ തന്നെയാണ് വേടനെ ഈ രീതിയിലേക്ക് മുന്നിലേക്ക് വരച്ച് കാട്ടാനായിട്ട് ശ്രമിക്കുന്നതും. വേടൻ ഇന്നൊരു കാര്യം പറയുകയുണ്ടായി, നിങ്ങൾ എന്തുവെല്ലാം ചെയ്തോ, പക്ഷേ എൻ്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, അവർ പാവങ്ങളാണ്. ആ ഒരു വീഡിയോ നമുക്ക് ഈ സൈഡിൽ കാണാൻ പറ്റും. ആ വേടൻ്റെ വീട്ടിൽ വേടനെ കൊണ്ടുവന്നു. അവർക്കറിയാം, വേടൻ തന്നെ അറിയാം മാപ്രകളുടെ ഈ തോന്നിവാസം എന്താണെന്നുള്ളത്. വീട്ടിൽ പോയിട്ട് അമ്മയെ പോയിരുന്നിട്ട് ഇനി അമ്മയുടെ അടുത്ത് സംസാരിക്കുക, അല്ലെ അവരുടെ അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുക, മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുക, അവരെ ബുദ്ധിമുട്ടിപ്പിക്കുക, ഇതെല്ലാം ചെയ്യുന്ന വേടനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും എന്തൊക്കെ ഇതിൻ്റെ പിന്നിൽ വരാമെന്നുള്ളതും വേടനെ അറിയാവുന്നത് കൊണ്ടുമാണ് വേടൻ പറഞ്ഞത് അമ്മ ഇനിയും വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, അതേപോലെ ഞാൻ വന്നിട്ട് നിങ്ങൾക്കുള്ള മറുപടി തരാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇതെല്ലാം വേടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വേടൻ അറിയാം ഇതെന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നതെന്നുള്ളതും. പക്ഷേ വേടൻ അതിനെയൊന്നും തള്ളിക്കളയുന്നില്ല. വേടൻ സമ്മതിക്കുകയാണ് ചെയ്തത്. ഷൈൻ ടോം ചാക്കോ ചെയ്തതുപോലെ ഞാനിതൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല, ഞാൻ നിഷ്കളങ്കനാണെന്ന് പറയുന്ന പോലെ ഒന്നും ഈ വേടൻ ചെയ്തിട്ടില്ല. വേടനുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. പക്ഷേ തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റല്ല എന്നല്ല. അതിനുള്ള തെറ്റിനുള്ള ശിക്ഷ വേടൻ അനുഭവിക്കണം. പക്ഷേ ഈ രീതിയിൽ വേടനെ കരിവാരി തേക്കാനായിട്ട് അല്ലെങ്കിൽ വേടനെ നശിപ്പിച്ച് ഉന്മൂലനം ചെയ്ത് കളയാമെന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇൻറ്റൻഷനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ആ എതിർപ്പ് ഞങ്ങൾ എല്ലാ രീതിയിലും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. കേരളത്തിലെ ജനങ്ങളുടെ ശബ്ദമായിട്ട് തന്നെയാണ് ഞാനും ഇത് പറയുന്നത്. വോയിസ് ഓഫ് വോയിസ്ലെസ് പീപ്പിൾസ് എന്നാണ് ഞാനും ഇതിനെ പറയുന്നത്. കാരണം വേടൻ്റെ വാക്കുകളും അത് തന്നെയാണ്. വേടൻ എഴുതുന്ന ഓരോ വരികളും വേടൻ പാടുന്ന ഓരോ വരികളിലും അത് ഏത് സർക്കാരായിക്കോട്ടെ, ഭരിക്കുന്ന ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ സാധാരണ ജനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മുന്തിയ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഒരേ രീതിയിലിട്ട് കൊള്ളുന്ന രീതിയിലാണ് വേടൻ്റെ വരികൾ. ആ വരികളിലെല്ലാം വേടൻ വിളിച്ചോതുന്നത് നാട്ടിലെ കൊള്ളരുതായ്മകൾ തന്നെയാണ്. അതല്ലാന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ കൊള്ളരുതായ്മകൾ തന്നെയാണ് വേടനെ ഈ രീതിയിലേക്ക് തുറുങ്കിലടയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതും. വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിറമോ മണമോ അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരോ ഇതൊന്നുമല്ല ഇവിടെ പ്രശ്നം. വേടൻ എന്ന് പറയുന്ന വ്യക്തി ജീവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വേടൻ ഇനി ഈ കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു നയമാണ് ഇവിടുത്തെ പ്രശ്നം. എന്തൊക്കെ തന്നെയാണെങ്കിലും ഞങ്ങളുടെ വേടൻ തിരിച്ചു വരും എന്നുള്ള ഉറപ്പുണ്ടാ ഞങ്ങൾക്ക്. വേടൻ തിരികെ എത്തുകയും ചെയ്യും. നീയൊക്കെ പറഞ്ഞതിനും നീയൊക്കെ ചെയ്തതിനും എണ്ണി എണ്ണി വേടൻ്റെ ഓരോ കവിതകളിലും നീയൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ വേടൻ്റെ കാര്യം സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും മൂഞ്ചിയൊരു ഭരണവും നിയമ സംവിധാന വ്യവസ്ഥയാണ് നമ്മുടെ നാട്ടിലെന്നുള്ളത് ഓർക്കുമ്പോൾ ലജ്ജാകരമാണ്, ലജ്ജാവഹമാണ്.